ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇന്ന് കർക്കിടക മാസമായിട്ട് കർക്കിടകം ഒന്നാം തീയതിയാണ്. അപ്പോൾ കർക്കിടക മാസമായിട്ട് എല്ലാവരും അമ്പലത്തിലൊക്കെ പോയി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും പോയിട്ട് നിങ്ങളുടെ എല്ലാവരുടെ കാര്യവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ ശ്രീരാമൻ്റെ അമ്പലത്തിലും പിന്നെ നമ്മുടെ ആഞ്ജനേയ സ്വാമിയുടെ അമ്പലത്തിലൊക്കെ പോയി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയൊക്കെ ഉടച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് നാമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് കർക്കിടക മാസം കർക്കിടക മാസത്തിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കർക്കിടക മാസം മൊത്തം, അതായത് ഈ ഒരു മാസം എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റുന്ന എല്ലാ ദിവസവും ഞാൻ നമ്മുടെ ശ്രീരാമൻ്റെ അമ്പലത്തിൽ പോയി തൊഴുകാറുണ്ട്. എന്നും ഒന്നും വിളക്ക് വയ്ക്കില്ല, കാരണം അത് നടക്കണ കാര്യമല്ല. ചില ദിവസങ്ങൾ, അതായത് വ്യാഴാഴ്ച, പിന്നെ ഇപ്പം ഇന്ന് ഒന്നാം തീയതി ഇന്ന് വെച്ചു, അല്ലെങ്കിൽ എല്ലാ വ്യാഴാഴ്ചയും വിളക്ക് വയ്ക്കും. എന്നും പോയി തൊഴുകും. വിളക്കൊന്നും എന്നും വെക്കാറില്ല കേട്ടോ. എനിക്ക് പറ്റാവുന്ന ദിവസങ്ങളിൽ മാത്രമേ ഞാൻ വിളക്ക് വെക്കാറുള്ളൂ. പിന്നെ വീട്ടിനകത്ത് നമ്മൾ എന്നും വിളക്ക് വെക്കും. വീട്ടിൽ പൂജാ റൂമിൽ എന്നും ഞാൻ വിളക്ക് വെച്ചിട്ട് നമ്മുടെ ശ്രീരാമൻ്റെ നാമങ്ങളൊക്കെ ചൊല്ലാറുണ്ട് കേട്ടോ. എനിക്ക് വലിയൊരു പുസ്തകമുണ്ട്, എല്ലാ ദൈവങ്ങളുടെയും നാമങ്ങൾ അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീരാമൻ്റെ നാമങ്ങൾ മാത്രം ഞാൻ മൂന്ന് പ്രാവശ്യം വെച്ച് ചൊല്ലും. ഒരുപാടുണ്ട്, അപ്പോൾ കുറേ നേരം ചൊല്ലും. ഇതന്നെ എനിക്ക് ഒരു മണിക്കൂർ പിടിക്കും കേട്ടോ. ആ മൂന്ന് പ്രാവശ്യം വെച്ചിട്ട് എല്ലാ നാമങ്ങളും ചൊല്ലും. സാധാരണ ദിവസങ്ങളിൽ ഒരു പ്രാവശ്യം ചൊല്ലാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ കർക്കിടക മാസം. പിന്നെ ഈ കർക്കിടക മാസത്തിൽ ഞാൻ ഇറച്ചി മീനൊന്നും കഴിക്കാറില്ല. ഇവിടെ അങ്ങനെ പിന്നെ എന്നും കുളിച്ച് അടുക്കളയിൽ കയറണോണ്ട് കർക്കിടക മാസവും ഇല്ല ചിങ്ങമാസവും ഇല്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ മാസവും നമ്മൾ ഒരുപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ സാധാരണ കർക്കിടക മാസം ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ഐശ്വര്യമാണ് കേട്ടോ. ശരിക്കും കർക്കിടക മാസത്തിൽ എന്നല്ല, എന്നും നമ്മൾ രാവിലെ എണീച്ച് കുളിച്ച് അടുക്കളയിൽ കയറി നമ്മൾ എന്തെങ്കിലും ഭക്ഷണം വെച്ചുണ്ടാക്കുമ്പോൾ അതൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല, കാരണം ജോലിയും കാര്യങ്ങളൊക്കെ അതുകൊണ്ട് പണികളെല്ലാം കഴിഞ്ഞിട്ട് കുളിക്കാമെന്ന് വിചാരിക്കുന്നവരും ഉണ്ടാവും. പക്ഷെ ഞാൻ എന്തായാലും നമ്മുടെ ശിവൻ നായർ അതിനൊന്നും സമ്മതിക്കില്ല കേട്ടോ. രാവിലെ എണീച്ച് കുളിച്ചല്ലാതെ അടുക്കളയിൽ കയറാൻ ശിവേട്ടൻ സമ്മതിക്കാറില്ല. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരികയാണ്. ഈ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ പോയിട്ട് പോസിറ്റീവ് എനർജി വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയണത്. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ എന്താണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൽ കാക്കയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്ന് വേണമെങ്കിലും ഭക്ഷണം കൊടുക്കാം കാക്കയ്ക്ക്. പക്ഷെ നമ്മൾ കർക്കിടക മാസത്തിൽ കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങളാണ് വരുന്നത്. ഏറ്റവും നമുക്ക് കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശനിദോഷം മാറിക്കിട്ടും. ഇപ്പോൾ ഈ ജാതകത്തിലൊക്കെ വിശ്വസിക്കുന്നവർക്ക് അറിയാൻ പറ്റും ശനിദോഷം, പിന്നെ ഏഴര ശനി, കണ്ടക ശനി, അങ്ങനെ ഓരോ ദോഷങ്ങളുണ്ടാവും നമുക്കൊക്കെ.
നമുക്ക് ഓരോ കാലഘട്ടത്തിൽ ഓരോ ദോഷങ്ങളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് ആ ദോഷങ്ങളൊക്കെ മാറി കിട്ടാൻ ഒരുപാട് എന്താ പറയുക കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ നമ്മൾ പണിക്കരൊക്കെ പോയി കണ്ട് അവർ പറയാറുണ്ട്. നമുക്ക് എല്ലാം ഒന്നും അവർ പറയുന്നത് എല്ലാം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഏറ്റവും വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ ചെയ്ത് ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശനിദോഷം ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അതിന് ഏറ്റവും ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉത്തമമായ കാര്യം എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്താൽ ഒരുപാട് നല്ലതാണ്. കാക്ക എന്ന് പറഞ്ഞാൽ തന്നെ അറിയാൻ പറ്റുമല്ലോ, നമ്മുടെ ശനി ഭഗവാന്റെ വാഹനമാണ് കാക്ക. അപ്പോൾ നമുക്ക് എന്താ പറയുക, രാജാവിനെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് മന്ത്രിയെ കണ്ടാൽ വേഗം രാജാവിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുമല്ലോ. അതുപോലെയാണ് നമ്മുടെ ശനിദോഷം മാറിക്കിട്ടാൻ നമ്മൾ ശനീശ്വരനെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ ആ പ്രീതിക്ക് ഏറ്റവും ഉത്തമനാണ് നമ്മുടെ കാക്ക. കാരണം ശനി ഭഗവാന്റെ വാഹനമാണല്ലോ കാക്ക. പിന്നെ കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം ഉണർന്നതും നമ്മുടെ കാക്കയാണ്. കാക്ക ഉണർന്നിട്ടാണ് ബാക്കി എല്ലാവരും ഉണരാറുള്ളൂ. അപ്പോൾ അത്രയും ആൾ പുലിയാണ് നമ്മുടെ കാക്കച്ചേട്ടൻ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമാണ്. പിന്നെ കാക്കയെ കുറിച്ച് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാക്ക നമ്മുടെ പിതൃക്കളാന്ന് കൂടെ ഒരു വിശ്വാസമുണ്ട്. കാരണം നമ്മൾ ബലിയിടാൻ പോണ സമയത്തൊക്കെ നമ്മൾ കാക്കയ്ക്കാണ് ഭക്ഷണം കൊടുക്കാറ്. അപ്പോൾ നമ്മുടെ പിതൃക്കളുടെ സ്ഥാനം കൂടെ കാക്കയ്ക്കുണ്ട്. അപ്പം നമുക്ക് പിതൃക്കളുടെ, അതായത് നമ്മുടെ മരിച്ചുപോയ കാരണന്മാരുടെ വല്ല ദോഷങ്ങൾ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടെ നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഏറ്റവും നമുക്ക് അനുഗ്രഹം വേണ്ട ആൾക്കാരാണ് നമ്മുടെ കാരണന്മാർ. അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരും. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുക എല്ലാവരും. അത് ഓടിപ്പോയിട്ട് കൊടുക്കുകയല്ല, അത് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്താലാണ് നമുക്കതിൻ്റെ പുണ്യം കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രാവിലെ എണീച്ച് കുളിച്ച് ശുദ്ധമായിട്ട് വേണം ഭക്ഷണങ്ങളൊക്കെ വെച്ചുണ്ടാക്കുക കേട്ടോ. അല്ലാണ്ട് നമ്മൾ കുളിക്കാതെ ചോറൊന്നും വെച്ചിട്ട് കാക്കയ്ക്ക് കൊടുക്കരുത്. അപ്പോൾ വിശ്വാസമില്ലാത്ത ആരെങ്കിലും ചിലപ്പോൾ ചോദിക്കും, കാക്ക എന്താ ഭക്ഷണം കഴിക്കില്ലേന്ന് ചോദിക്കും. കാക്ക കഴിക്കുകയൊക്കെ ചെയ്യും. നമ്മൾ എന്ത് കൊടുത്താലും കാക്ക ഭക്ഷണമായിട്ട് കഴിക്കും. നമ്മൾ കുളിച്ചാലും കുളിച്ചിട്ടില്ലേലും കാക്ക കഴിക്കും. പക്ഷെ നമ്മൾ കുളിച്ചിട്ട് വേണം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ കേട്ടോ. അതെങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാക്കലയിൽ വേണം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ. നമ്മൾ കുളിച്ച് ശുദ്ധമായി വെച്ചിട്ട് അതിലത്തെ ആദ്യത്തെ ചോറെടുത്തിട്ട് വേണം കാക്കയ്ക്ക് കൊടുക്കാൻ. അല്ലാണ്ട് നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി ഒരിക്കലും നമ്മൾ കാക്കയ്ക്ക് കൊടുക്കാൻ പാടില്ല. ശരിക്കും നമ്മൾ കൊടുക്കേണ്ട രീതിയാണ് ഞാൻ പറയണത്. നമ്മൾ രാവിലെ എണീക്കുക, കുളിക്കുക, ഭക്ഷണങ്ങൾ വെച്ചുണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ചോറെടുത്തിട്ട് ആ ചോറിൽ ഒന്നില്ലെങ്കിൽ തൈരോ അല്ലെങ്കിൽ എള്ളോ ഇട്ടിട്ട് വേണം കാക്കയ്ക്ക് കൊടുക്കാൻ. കാക്കയ്ക്ക് ഏറ്റവും ഗുണമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എള്ള് ചേർത്തിട്ട്, അതും കറുത്ത എള്ള് ചേർത്തിട്ട് കാക്കയ്ക്ക് നമ്മൾ ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ ശനിദോഷം പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. ശനിദോഷം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതങ്ങോട്ട് ശരിയായിട്ട് വരില്ല. അതാണ് ശനിദോഷത്തിൻ്റെ ഒരിത്. അപ്പം നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ശനിദോഷം മാറിക്കിട്ടും. അതൊരു വിശ്വാസമാണ് കേട്ടോ. അത് വിശ്വാസമുള്ളവർക്ക് മാത്രമാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഞാൻ എൻ്റെ വിശ്വാസങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങളുമാണ് ഞാൻ പറയണത്. നമ്മൾ ചെയ്യാൻ പാടാത്ത കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിപ്പോയിട്ട് കാക്കയ്ക്ക് നമ്മൾ ചിലപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും കാക്ക കരയുണ്ടാവുക. അപ്പം നമ്മൾ കുളിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അപ്പം നമ്മൾ ഓടിപ്പോയിട്ട് അങ്ങനെ ഭക്ഷണം കൊടുത്തിട്ട് കാര്യമില്ല, കാക്ക കഴിച്ചിട്ട് പോവും. പിന്നെ ഇറച്ചി മീൻ അങ്ങനെയൊന്നും കാക്കയ്ക്ക് കൊടുക്കാൻ പാടില്ല കേട്ടോ. ശരിക്കുള്ള ശാസ്ത്രത്തിൽ ഇറച്ചി മീനൊന്നും കാക്കയ്ക്ക് കൊടുക്കാൻ പാടില്ല എന്നാണ് വലിയ ആൾക്കാർ പറഞ്ഞിട്ട് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെന്തായാലും നിങ്ങളുടെ ശനിദോഷം, പിന്നെ കണ്ടകശനി, ഏഴര ശനി അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മുടെ കർക്കിടക മാസത്തിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തോളൂ. അതും ശുദ്ധമായിട്ട് ആദ്യം നമ്മൾ നാക്കല വെക്കുക, അതിനകത്ത് ഒരു മൂന്ന് പ്രാവശ്യം വെള്ളം ഇങ്ങനെ തളിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ചോറും കുറച്ച് എള്ളോ അല്ലെങ്കിൽ കുറച്ച് തൈരോ ചേർത്തിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ നമ്മൾ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്താൽ പിന്നെ നമുക്ക് ശനിദോഷം മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദാനം കൊടുത്താൽ മതി. അതും ശനിയാഴ്ച നമ്മൾ ഒരു ബ്രാഹ്മണന് ദാനം കൊടുത്താലും നമ്മുടെ ശനിദോഷം ഒരു പരിധി വരെ പോവാൻ പോവും. അതും എള്ള് ദാനം കൊടുത്താൽ പൂർണ്ണമായിട്ടും നമ്മുടെ ശനിദോഷം മാറിക്കിട്ടും. അത് ബ്രാഹ്മണന് ദാനം കൊടുത്ത ഏറ്റവും ഉത്തമനാണ്, ഉത്തമമാണ് കേട്ടോ. ഉത്തമനായിട്ടുള്ള ആളാണ് ബ്രാഹ്മണൻ എന്ന് അറിയാമല്ലോ. അപ്പോൾ ബ്രാഹ്മണന് ദാനം കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ അതൊന്നുമില്ലെങ്കിലും നമ്മൾ ശനിയാഴ്ച ദിവസം ഒരു പാവപ്പെട്ട ആൾക്ക് എന്തെങ്കിലും ദാനം കൊടുത്താൽ മതി. ഒന്നുമില്ലെങ്കിൽ കുറച്ച് ചോറോ ചോ അല്ലെങ്കിൽ അരിയോ പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ദാനം ശനിയാഴ്ച കൊടുത്താലും നമ്മുടെ ശനിദോഷം മാറിക്കിട്ടും. ഇതൊക്കെ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇത് കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബലിയിടുന്ന മാസം കൂടിയാണ്. കാരണം ഞങ്ങളുടെ നാട്ടിലുണ്ട്, അതായത് തിരുവില്വാമല പാമ്പാടി എന്ന് പറഞ്ഞാൽ, അതായത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പാമ്പാടി ഐവർമഠം ഉണ്ട്. ഐവർമഠം ശ്രീകൃഷ്ണൻ്റെ അമ്പലം. ഒരുവിധം പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. ഐവർമഠം ശ്മശാനം എന്ന് കേട്ടിട്ടില്ലേ? ഒരുപാട് സിനിമാ നടന്മാരൊക്കെ മരിച്ചപ്പോൾ, അതായത് ഒരുപാട് വലിയ ആൾക്കാർ മരിച്ചിട്ട് നമ്മുടെ ഐവർമഠത്തേക്കാണ് കൊണ്ടുവന്നേക്കണത്. അത്രയും ഫേമസ് ആണ് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഐവർമഠം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തിട്ട് തന്നെ ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. പഞ്ചപാണ്ഡവന്മാർ നിർമ്മിച്ചതാണ് ആ അമ്പലം. ഭയങ്കര ഫേമസ് ആട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ ബലിയിടാൻ പോവാറ്. അതും കർക്കിടവാവിന് അവിടെ തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ എങ്ങനെ തിരക്കുണ്ടാവും, അത്രയും ജനങ്ങളായിരിക്കാം കർക്കിടവാവിന് അവിടെ ബലിയിടാൻ വരിക. ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. നമുക്കന്ന് സ്കൂളുകളൊന്നും ഉണ്ടാവില്ല, അത്രയും തിരക്കാണ്. ആ വഴി അങ്ങോട്ട് പോകാൻ പറ്റില്ല തിരക്ക് കാരണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കർക്കിടക മാസത്തിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തോളൂ. കാക്കയ്ക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ശനിദോഷം മാറിക്കിട്ടും. ഏഴര ശനി, കണ്ടക ശനി ഇതൊക്കെ മാറിക്കിട്ടാൻ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കൽ ഏറ്റവും ഉത്തമമാണ്. പിന്നെ നമ്മൾ ഇറച്ചി മീനൊന്നും ചേർത്തിട്ട് കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കരുത്. കാക്ക കഴിക്കും, അത് എന്ത് കൊടുത്താലും കഴിക്കും. പക്ഷെ നമുക്ക് ദോഷം മാറി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് വേണം കൊടുക്കാൻ. പിന്നെ നമ്മൾ ഡേറ്റൊക്കെ ആവണ സമയത്തൊന്നും കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ കർക്കിടക മാസത്തിൽ. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും സർവ്വ ഐശ്വര്യങ്ങളും വരും. നമുക്ക് ദൈവങ്ങളുടെ അനുഗ്രഹത്തോടൊപ്പം മരിച്ചുപോയ ആൾക്കാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കുടെ കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഈ ഒരു കർക്കിടക മാസത്തിൽ ഒരു മാസം കാക്കയ്ക്ക് ഇതുപോലെ ഒന്ന് ഭക്ഷണം കൊടുത്തു നോക്കൂ. ശുദ്ധമായിട്ട് ഭക്ഷണം കൊടുത്തു നോക്കൂ കാക്കയ്ക്ക്. അപ്പോൾ അതിൻ്റെ പുണ്യം നമുക്ക് തന്നെ കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വിശേഷങ്ങൾ. എനിക്കറിയാവുന്ന കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ഇതെന്താണെന്ന് വിചാരിക്കേണ്ട, ഇത് കർക്കിടക മാസമല്ലേ, നമുക്ക് എന്തെങ്കിലും ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടട്ടെ, നമ്മുടെ കുടുംബത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളും വരട്ടെ. അപ്പോൾ എന്തായാലും ഒരു ഉരുള ചോറ് എല്ലാവരും കാക്കയ്ക്ക് വേണ്ടിയിട്ട് ഈ കർക്കിടക മാസത്തിൽ കൊടുത്തു നോക്കൂ. വീട്ടിലെല്ലാവിധ ഐശ്വര്യങ്ങളും വരട്ടെ കേട്ടോ. ശനിദോഷം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും ഒരു ഗുണം കിട്ടില്ല നമുക്ക്. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും വരട്ടെ കേട്ടോ.